വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഇടുക്കി രൂപത KCYM പ്രത്യക്ഷ സമരത്തിലേക്ക്. ഇന്നു മുതൽ 48 മണിക്കൂർ പ്രവർത്തകർ അടിമാലിയിൽ ഉപവാസം സംഘടിപ്പിക്കും. സമരത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഇടുക്കി രൂപത KCYM പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്നു മുതൽ 48 മണിക്കൂർ പ്രവർത്തകർ അടിമാലിയിൽ ഉപവാസം സംഘടിപ്പിക്കും. KCYM Idukki രൂപത പ്രസിഡന്റ് ജെറിൻ ജെ പാട്ടാങ്കുളം, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അലക്സ് തോമസ് എന്നിവർ ഉപവസിക്കും. 9, 10, 11 തീയതികളിലായിട്ടാണ് സമരം നടക്കുന്നത്. സമരത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
വരുന്ന ശനിയാഴ്ച 9, 10, 11 തീയതികളിലായി KCYM Idukki രൂപതയുടെ ആഭിമുഖ്യത്തിൽ 48 മണിക്കൂർ ഉപവാസത്തിലേക്ക് കടക്കുകയാണ്. ഇടുക്കി രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പൊതുസമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുന്ന സദസ്സിലേക്ക് KCYM Idukki രൂപതയുടെ ഒരുപാട് സമരമുഖങ്ങളിലൂടെ കടന്നു വന്ന സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എത്തിച്ചേരുന്ന ഈ ഉപവാസ സമരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇത് നമ്മുടെ അവകാശമാണ്. നമ്മുടെ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ജീവിക്കുവാനും ആ മണ്ണിൽ മരിക്കുവാനുള്ള അവകാശം മറ്റാരുടെയും ഉപേക്ഷയാൽ നമുക്ക് ലഭിക്കുന്നതല്ല എന്ന് ഒരിക്കൽ കൂടി ഇടുക്കി രൂപത KCYM പ്രവർത്തകർ പ്രഖ്യാപിക്കുന്നു.
കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത് 12 ജീവനുകളാണ്. ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത്വവും വന്യമൃഗശല്യത്തെ തുടർന്നുണ്ടായിട്ടുള്ള ഭീകരാന്തരീക്ഷം മാറ്റണം. ഇനിയും വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടാൻ ഇടവരരുതെന്നും KCYM ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. KCYM Idukki രൂപത director father Joseph Naduppadavil, media commission director father Jins Karakkattu, KCYM Idukki രൂപത general secretary Sam Sunny, animator sister Lind, vice പ്രസിഡന്റുമാരായ ആൽബി അമല എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം വഹിക്കുമെന്നും ഫാദർ ജോസഫ് നടുപ്പടവിൽ, ജെറിൻ ജെ പാട്ടക്കുളം, അലക്സ് തോമസ്, സാം സണ്ണി, ആൽബി ബെന്നി, സച്ചിൻ, സിബി, അമൽ ജോൺസൺ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Kerala Vision News, Idukki.